ഡോക്ടർ വി ശിവദാസൻ, അഴിമതിരഹിത സദ്ഭരണം, പൊതുപ്രവർത്തകരുടെ സംശുദ്ധി, രാജ്യത്തിലെ സുസ്ഥിരമായ ഭരണം, ഇങ്ങനെ ഈ ഒരു ജനാധിപത്യ ഭരണ സംവിധാനത്തിന് അവശ്യം വേണ്ട ചില മൂല്യങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ടാണത്രേ ഈ ഏതെങ്കിലും അഞ്ചോ അഞ്ചിലധികം വർഷമോ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ട് മുപ്പത് ദിവസത്തിന് കൂടുതൽ കാലം ജയിലിൽ കഴിയേണ്ടി വന്ന ഒരു മന്ത്രിക്കോ മുഖ്യമന്ത്രിക്കോ ഒക്കെ ആ സ്ഥാനത്ത് പിന്നെ തുടരാൻ അധികാരമില്ല എന്ന് തീർപ്പാക്കുന്ന ഒരു നിയമം കൊണ്ടുവരാനുള്ള ആലോചന ഉണ്ടാകുന്നത്, ആ ബില്ല് അവതരിപ്പിക്കുന്നത്. ഇത് പ്രതിപക്ഷത്തെ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്, അല്ലെങ്കിൽ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ ഭരണത്തെ അട്ടിമറിക്കാൻ വേണ്ടിയുള്ള ഗൂഢനീക്കമാണ് എന്ന് സംശയിക്കുന്നതിന് പിന്നിലുള്ള യുക്തി എന്താണ്?
ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തെ തന്നെ ജനാധിപത്യമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംവിധാനത്തെ അട്ടിമറിക്കുന്ന നീക്കം ബി ജെ പി തുടരുകയാണ്. അതിൻ്റെ ഭാഗമായി ഇലക്ഷൻ കമ്മീഷനെ കീഴ്പ്പെടുത്തുന്നതിന് വേണ്ടി ഒരു നിയമം കൊണ്ടുവന്നു. അതിനകത്ത് ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടെയുള്ളവരായിരുന്നു നിയമനാധികാരികൾ. ചീഫ് ജസ്റ്റിസിനെ മാറ്റി ബി ജെ പിയുടെ ഓഫീസിൽ നിന്ന് ഇന്ത്യയുടെ ചീഫ് ഇലക്ഷൻ കമ്മീഷൻ നിയമിക്കാൻ പറ്റുന്നതിൽ നിയമത്തെ മാറ്റി. നമ്മുടെ രാജ്യത്തെ അന്വേഷണ ഏജൻസികളെ ഏജൻസികളുടെ തലവന്മാരെ നിശ്ചയിക്കുന്ന സമിതികളുടെ ഘടന മാറ്റി. എല്ലാം ബി ജെ പിയുടെ ആർ എസ് എസിൻ്റെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള നീക്കങ്ങൾ അതിശക്തമായ നിലയിൽ നടത്തുന്നു. ജനാധിപത്യ ഇന്ത്യയിൽ വോട്ട് രേഖപ്പെടുത്താൻ അവകാശമുള്ള ലക്ഷക്കണക്കായ മനുഷ്യരുടെ വോട്ടവകാശം നിഷേധിക്കുന്നു. അവരെ ഇന്ത്യൻ പൗരന്മാരല്ലെന്ന് പറഞ്ഞ് ആട്ടിയോടിക്കുന്നു. ഇന്ത്യൻ പൗരന്മാരല്ലെന്ന് പറഞ്ഞ് ആട്ടിയോടിക്കപ്പെട്ടവർക്ക് വിദേശത്തെ ക്യാമ്പുകളിൽ നിന്ന് തിരിച്ച് വരേ തിരിച്ചു വരുന്നതിന് വേണ്ടി അവിടുത്തെ എംബസിയുടെ ഉൾപ്പെടെ സഹായം തേടേണ്ടി വരുന്നു. ഒടുവിൽ അവരുടെ പൗരത്വ രേഖകളൊക്കെ കാണിച്ച് അവരിങ്ങോട്ട് അവരിൽ ചിലരിങ്ങോട്ട് തിരിച്ചു വരുന്ന നിലയൊക്കെ ഉണ്ടായി. ഇപ്പോൾ രാജ്യം അപകടകരമായ ഒരു അന്തരീക്ഷത്തിലാണ്. ബി ജെ പി ഇവിടെ നമ്മുടെ രാജ്യത്ത് നിലവിൽ ഈ സർക്കാരിനെതിരെ സംസാരിക്കുന്ന, നിലപാടെടുക്കുന്ന, നയത്തെ വിമർശിക്കുന്ന സംസ്ഥാന സർക്കാരുകളുണ്ട്. ഇന്ത്യ എന്നുള്ളത് സംസ്ഥാനങ്ങളുടെ യൂണിയനാണ്. ഇന്ത്യ എന്നുള്ളത് കേവലം യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ കീഴെ കിടക്കുന്ന ശിപായി പണിയെടുക്കുന്ന കുറച്ച് ആൾക്കൂട്ടങ്ങളായിട്ടുള്ള സംസ്ഥാനങ്ങളല്ല. മറിച്ച് ഇന്ത്യൻ ഭരണഘടന നൽകുന്ന അവകാശാധികാരങ്ങൾ സംസ്ഥാനങ്ങൾക്കുണ്ട്. സംസ്ഥാനങ്ങളാണ് അവയുടെ നേതൃത്വത്തെ തിരഞ്ഞെടുക്കുന്നത്, മന്ത്രിസഭയെ തിരഞ്ഞെടുക്കുന്നത്. ആ മന്ത്രിസഭയാണ് അവിടങ്ങളിലെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഭരണഘടനാപരമായി ഒരു ഫെഡറൽ ഘടന കാത്തു സംരക്ഷിക്കുന്ന ഒരു രാജ്യമെന്ന നിലയിൽ അവിടെ തിരഞ്ഞെടുക്കപ്പെടുന്ന മുഖ്യമന്ത്രിക്ക് തുടരാനും മുഖ്യമന്ത്രിയെ താഴെ ഇറക്കാനും ഒക്കെയുള്ള അവകാശം ആ സംസ്ഥാനത്തിലെ ജനങ്ങൾക്കാണ്. ഇവിടെ എന്താണ് ചെയ്യുന്നത്? പ്രധാനമന്ത്രിയുടെ കേന്ദ്രത്തിൻ്റെ കീഴിലുള്ള അന്വേഷണ ഏജൻസികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നേതാക്കന്മാരുടെ തടവിലിടുകയും അങ്ങനെ തടവിലിട്ടുകൊണ്ട് സംസ്ഥാന ഭരണത്തെ അട്ടിമറിക്കാം.
അല്ല ഡോക്ടർ വി ശിവദാസൻ, താങ്കൾ പറഞ്ഞ അന്യായമായ അറസ്റ്റിലൂടെ ഈ മന്ത്രിമാരെയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോ തന്നെ തടങ്കലിലാക്കിക്കൊണ്ട് ആ ഭരണത്തെ അട്ടിമറിക്കാൻ വേണ്ടി നട ഉള്ള ശ്രമങ്ങൾക്ക് വഴിയൊരുക്കും ഇത്തരം തീരുമാനങ്ങൾ എന്നാണ്.
മുഖ്യമന്ത്രിയെ ജയിലിലാക്കുന്നതോടുകൂടി, മുഖ്യമന്ത്രി മാറുന്നതോടുകൂടി
ഇപ്പോൾ ഉദാഹരണത്തിന് ഈ രാജ്യത്ത് തന്നെ മുഖ്യമന്ത്രി ആയിരിക്കെ അഴിമതി കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ആദ്യ മുഖ്യമന്ത്രിയായിരുന്നു അരവിന്ദ് കെജ്രിവാൾ. അദ്ദേഹം മുഖ്യമന്ത്രിയായി തന്നെ തുടർന്നു ജുഡീഷ്യൽ കസ്റ്റഡിയിൽ ജയിലിലിരിക്കുമ്പോഴും. പക്ഷെ മറ്റു പലരും അതിന് നേരെ തിരിച്ച് അവരാ ഒരു മര്യാദ കാണിച്ചിരുന്നു. കാരണം ഇപ്പോൾ ഉദാഹരണത്തിന് ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറന്റെ കാര്യമെടുക്കാം. ഹേമന്ത് സോറൻ അറസ്റ്റിന് മുൻപ് തന്നെ അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞു. തമിഴ്നാട്ടിൽ സെന്തിൽ ബാലാജിയെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കാൻ ഗവർണർ തീരുമാനിച്ച സംഭവം ഒരു ഘട്ടത്തിൽ വലിയ വിവാദമായത് നമുക്ക് ഓർമ്മയുണ്ട്. ലാലു പ്രസാദ് യാദവിന്റെ കാര്യമെടുക്കാം. ഈ കാലിത്തീറ്റ കുംഭകോണ കേസിൽ അവിടെ സി ബി ഐയുടെ സി ബി ഐ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച് അതിന് തൊട്ടു പിന്നാലെ തന്നെ അദ്ദേഹത്തിന്റെ രാജി ഉണ്ടാകുന്നു. ബി എസ് യെഡിയൂരപ്പയുടെ കാര്യത്തിലും അതുപോലെ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുന്ന ഘട്ടമുണ്ടായി. ഇന്നിപ്പോൾ അമിത്ഷാ അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ഈ പദവിയിൽ തുടരാൻ അർഹനാകുന്നത് എന്ന് കെ സി വേണുഗോപാൽ സഭയിൽ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് തനിക്കെതിരെ ആരോപണം ഉണ്ടായപ്പോൾ ആ പദവികളൊക്കെ വേണ്ട എന്ന് വെക്കുകയും പിന്നീട് കുറ്റാരോപിതനല്ല, താൻ താൻ നിരപരാധിയാണ് എന്ന് തെളിയിക്കപ്പെട്ടതിന് ശേഷം അല്ലെങ്കിൽ ആരോപണത്തിൽ നിന്ന് പുറത്തു കടന്ന ശേഷമാണ് പിന്നീട് ഇത്തരം പദവികൾ സ്വീകരിക്കാൻ തയ്യാറായതെന്നുമാണ്. ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടയാൾ സംശുദ്ധനായിരിക്കണം, അയാൾ പൊതുജീവിതത്തിൽ അഴിമതിയുടെ കറ പുരളാത്തയാളായിരിക്കണം. അങ്ങനെ അധികാരത്തിൽ വന്ന് ഖജനാവിൽ കൈയിട്ട് വാരി അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള അഴിമതി നടത്തിയ ഒരാൾക്ക് ആ പദവിയിൽ തുടരാൻ അധികാരമില്ല എന്നത് ഒരു സംശുദ്ധ രാഷ്ട്രീയത്തിനെ രാഷ്ട്രീയത്തിൽ മാറ്റുരയ്ക്കപ്പെടേണ്ടുന്ന ഒന്നാണ് എന്ന് ഭരണകക്ഷി പറയുമ്പോൾ അതിനെ എങ്ങനെയാണ് പ്രതിപക്ഷത്തിന് എതിർക്കാൻ കഴിയുക എന്നതാണ് എൻ്റെ ഒന്നാമത്തെ ചോദ്യം. രണ്ട്, ഇതൊരു ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയുടെ സൂക്ഷ്മ പരിശോധനയ്ക്ക് വേണ്ടി വിട്ടിരിക്കുകയാണ്. അതും അതിൻ്റെ ഒരു ജനാധിപത്യ രീതിയിൽ തന്നെയാണല്ലോ ആ വിഷയത്തിലും ഈ സർക്കാർ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നെ മറ്റെന്തെങ്കിലും താല്പര്യങ്ങൾ ഈ ബില്ലിന് പിന്നിലുണ്ട് എന്ന് നിങ്ങൾ സംശയിക്കുമോ?
അങ്ങയുടെ നിഷ്കളങ്കമായ ചോദ്യത്തിന് ഞാൻ ഉത്തരം നൽകുന്നതിനൊരു മടിയുമില്ല. ആ നിഷ്കളങ്കത എന്നെ വല്ലാതെ ഒരു ഒരു അമ്പരപ്പിക്കുന്നുണ്ട്. ഇന്ത്യയിൽ ബി ജെ പിയിലേക്ക് ജോയിൻ ചെയ്യുന്നവർ മുഴുവൻ കുറ്റവിമുക്തരാക്കപ്പെടുന്നു. ബി ജെ പി ഇതര മുഖ്യമന്ത്രിമാർ അറസ്റ്റ് ചെയ്യപ്പെടുന്നു. ബി ജെ പി ഇതര രാഷ്ട്രീയ നിലപാടെടുക്കുന്നവർ അറസ്റ്റ് ചെയ്യപ്പെടുന്നു, ജയിലിലടക്കപ്പെടുന്നു. അശോക് ചവാൻ ആദർശ് ഫ്ളാറ്റ് കുംഭകോണ കേസിലെ പ്രതിയായിരുന്നു.
നമുക്കെല്ലാം അറിയുന്ന കാര്യമാണ്. അശോക് ചവാനെതിരെ നിരവധി ആരോപണങ്ങൾ വന്നു. അശോക് ചവാനെ ജയിലിൽ അടച്ചില്ല ബി ജെ പി സർക്കാർ. അശോക് ചവാനെ ബി ജെ പി ഇരു കൈകളും നീട്ടി അവർ അവരുടെ സമുന്നത നേതാവായി അവരോധിച്ചു, പാർലമെന്ററി സ്ഥാനങ്ങൾ നൽകി ആദരിച്ചു. ഹേമന്ത്, നമ്മുടെ ആസാമിലെ മുഖ്യമന്ത്രി ഹിമാന്തോ ബിശ്വാസ്, അദ്ദേഹം ഇപ്പോൾ അവിടെ മുഖ്യമന്ത്രിയായി തുടരുകയാണ്.
ഹിമന്ത ബിശ്വ ആ
അദ്ദേഹത്തിനെതിരെ ആരോപണം ഉന്നയിച്ചത് ബി ജെ പി ആണ്. അദ്ദേഹത്തിനെതിരായി നിരവധിയായിട്ടുള്ള അഴിമതി ആരോപണങ്ങളുണ്ടായി. അദ്ദേഹം നിരവധി കേസുകൾ അദ്ദേഹത്തിൻ്റെ മുകളിൽ അവിടെ ഉയർന്നു വരികയുണ്ടായി. ഈ ഹിമാന്തോ ബിശ്വാസിനെ അറസ്റ്റ് ചെയ്തില്ല, ജയിലിൽ അടച്ചില്ല, അന്വേഷണം ഉണ്ടായില്ല. ബി ജെ പിയുടെ നേതാവായി അദ്ദേഹം തുടരുന്നു. കോൺഗ്രസിൻ്റെ നേതാവായിരുന്നപ്പോൾ അദ്ദേഹത്തിനെ വേട്ടയാടുക ഉണ്ടായി. ആന്ധ്രാപ്രദേശിൽ സമാനമായ ചിത്രം നമുക്ക് കാണാൻ കഴിയുണ്ടായി. ആന്ധ്രയിലെ ചിത്രം സംസ്ഥാനങ്ങൾ എടുത്തു പോകുന്നില്ല. നാരായൺ റാണെ മറ്റൊരു കോൺഗ്രസ് നേതാവായിരുന്നു, അദ്ദേഹത്തോടെടുത്ത സമീപനം. യെദ്യൂരപ്പ കോൺഗ്രസിൻ്റെ ബി ജെ പിയുടെ നേതാവായി ഇരു കൈകളും നീട്ടി അവർ സ്വീകരിച്ചു. യെദ്യൂരപ്പയെ നേതാവാക്കുന്നു. യെദ്യൂരപ്പക്കെതിരെ ഇപ്പോൾ ഒരു അന്വേഷണമില്ല. യെദ്യൂരപ്പയുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ എന്താണ് ഇപ്പോൾ അവരുടെയൊക്കെ സ്ഥിതിയെന്നും അന്വേഷിക്കുന്നത് നല്ലത്. ഇനി കൂട്ടിച്ചേർക്കുന്നത് എന്താണ്? ഇന്ത്യയിൽ നിലവിൽ നിലവിലെന്ന് പറഞ്ഞാൽ ഈ കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ ചാർജ് ചെയ്തിട്ടുള്ള പി എം എൽ എ ഉൾപ്പെടെയുള്ള കേസുകളിൽ എത്ര ആളുകളാണ് ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളത്? ഒന്ന് അന്വേഷിച്ച് നോക്കുക. ഒരു ശതമാനം ആളുകൾ പോലും ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ ആളുകളെ അറസ്റ്റ് ചെയ്യുന്നു, ജയിലിലടക്കുന്നു. ജയിലിലടക്കുന്നത് കേവലം മുപ്പത് ദിവസം മാത്രമല്ല, ജയിലിലടക്കുന്നത് പത്ത് മാസവും പന്ത്രണ്ട് മാസവും പതിനാറ് മാസവും പതിനെട്ട് മാസവും ഒക്കെയാണ്. ഇത് നിഷ്കളങ്കമായി ഉള്ള ഒരു ചോദ്യമായിട്ട് ഇങ്ങനെയുള്ള ചോദ്യങ്ങളെ കാണാൻ എനിക്ക് കഴിയില്ല. ഇത് ബി ജെ പിയുടെ ആർ എസ് എസിൻ്റെ രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഇവിടെ രാഷ്ട്രീയ നേതാക്കന്മാർ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. ഭരണത്തെ അട്ടിമറിക്കാൻ വേണ്ടിയുള്ള പുതിയൊരു ഉപകരണമായി, ഉപായമായി ഇവർ ഈ നിയമത്തെ കാണുകയാണ്, ഈ ബില്ലിനെ കാണുകയാണ്.
ശരി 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 എസ് ഡി ശരി ഞാനിനി ഞാനിനി രണ്ടാം ഘട്ടത്തിൽ ഡോക്ടർ വി ശിവദാസൻ ആ.
അതുകൊണ്ട് ബി ജെ പിയുടെ നേതാക്കന്മാരെ വെളുപ്പിച്ചെടുക്കുന്ന ഏജൻസികളെ കേൾക്കും. ഒന്ന് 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 പൂർത്തീകരിക്കട്ടെ, രണ്ടാം ഒന്ന് പൂർത്തീകരിക്കട്ടെ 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 ബി ജെ പിയുടെ നേതാക്കന്മാരെ വെളുപ്പിക്കുന്ന ഉപകരണമായി ഇ ഡിയും ഐ ടിയും സി ബി ഐയും മാറുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അവരുടെ ഉപകരണമാക്കി തീർക്കുന്നു. ഇത് ഒന്നാമത്തേത്. അങ്ങ് പറഞ്ഞിട്ടുള്ള രണ്ടാമത്തെ J P C J P C എന്ന് പറയുന്ന ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയിലേക്ക് ഈ വിഷയം കൊടുക്കുന്നു എന്നുള്ളത് രണ്ടാമത്തെ അങ്ങയുടെ നിഷ്കളങ്കമായിട്ടുള്ള ആ ചോദ്യത്തോടുള്ള പ്രതികരണം എന്ന് പറയുന്നത്, ഇന്ത്യൻ പാർലമെന്റിലേക്ക് ഒരു ബില്ല് കൊണ്ടുവരുമ്പോൾ തന്നെ ആ ഭരണകക്ഷിക്കൊരു ഉദ്ദേശമുണ്ട്. ജനാധിപത്യ വിരുദ്ധമായ നിലയിൽ ആ ബില്ല് അവതരിപ്പിക്കുന്നു. ചർച്ച അനുവദിക്കാതെ, യാതൊരു ബില്ലും ചർച്ചയില്ലാതെ അവരവരുടെ തീരുമാനമായിട്ട് മുൻകൂട്ടി വരികയാണ്. പാർലമെന്റ് സമ്മേളനത്തിന്റെ അവസാന ദിവസത്തിലേക്ക് വരുമ്പോൾ ആ ദിവസം കൃത്യമായ പ്ലാനിങ്ങോടുകൂടിയാണ് അവർ വന്നിട്ടുള്ളത്. ഇത് ജനാധിപത്യ സംവിധാനത്തെ വെല്ലുവിളിക്കുകയാണ്. സംസ്ഥാനങ്ങളെ കേവലം യൂണിയൻ ഗവൺമെന്റിന്റെ എല്ലാ അർത്ഥത്തിലുമുള്ള എല്ലാ അർത്ഥത്തിലുമുള്ള നിയന്ത്രണങ്ങൾക്ക് ഒരു തരത്തിലും ജനാധിപത്യപരമായ പ്രവർത്തന സ്വാതന്ത്ര്യം ഇല്ലാത്തതിലേക്ക് സംസ്ഥാനങ്ങളെ മാറ്റി തീർക്കുന്നതിനുള്ള ഗൂഢപദ്ധതിയുടെ ഭാഗമായിട്ട് അവതരിപ്പിക്കപ്പെട്ടുള്ള ഒരു ബില്ലാണിത്. ഇത് അംഗീകരിക്കാൻ, ഇതിനൊപ്പം നിൽക്കാൻ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾക്ക് സാധിക്കില്ല.